കാരണം ഏഴര വർഷമായി തുടർച്ചയായി മുഖ്യമന്ത്രിയായി ഭരിക്കുന്ന സഖാവ് പിണറായി വിജയനെ എല്ലാവർക്കും അടുത്തറിയാം. ഏറ്റവും മികച്ച ഭരണത്തിലൂടെ ജനങ്ങൾക്ക് കൊടുത്ത വാക്കു പാലിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒന്ന് പോടോ.
പ്രകടന പത്രികയിൽ പറഞ്ഞ തൊള്ളായിരം കാര്യങ്ങളിൽ എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് കാര്യങ്ങൾ കൃത്യമായി തന്നെ അണ്ടർ പ്രോസസ്സിൽ വികസന മുന്നേറ്റത്തിലൂടെ മുന്നോട്ട് പോവുകയാണെന്ന് ജനങ്ങളെ രണ്ടാം പിണറായി സർക്കാരിന്റെ രണ്ടാം പ്രോഗ്രസ് റിപ്പോർട്ടിലൂടെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ലോകത്തിലെ വികസിത രാജ്യങ്ങളുടെ നിലവാരത്തിലേക്ക് ഈ കേരളത്തെ കൈപിടിച്ചുയർത്തുന്ന, എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും തങ്ങൾക്ക് താങ്ങും തണലുമായിട്ട് നിൽക്കുന്ന ഒരു നേതാവിനെ ബഹുമാനിക്കാനും സ്നേഹിക്കാനുമെല്ലാം രാഷ്ട്രീയ ഭേദമന്യേ കേരളത്തിലെ ജനങ്ങൾ തയ്യാറാകും.
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
കരുത്തുറ്റ പ്രിയപ്പെട്ട നേതാക്കന്മാരോടുള്ള സ്നേഹവാത്സല്യം ജനങ്ങൾ പ്രകടിപ്പിക്കും. അത് ചിലപ്പോൾ കഥയാവാം, കവിതയാകാം, സാഹിത്യരചനയാകാം, ചിലപ്പോൾ പാട്ടാകാം. അത്തരത്തിൽ കണ്ടാൽ മതി.
ഇവിടെ നിന്ന് വാ വിളിച്ചാറുണ്ടല്ലോ.
പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന മുഖ്യമന്ത്രി ഏറ്റവും മികച്ച മുഖ്യമന്ത്രി തന്നെയാണ്. അത് തന്നെയാണ് കേരളത്തിന്റെ ജനങ്ങളുടെ അഭിപ്രായം. അതുകൊണ്ട് തന്നെയാണ് ചരിത്രത്തിലില്ലാത്ത തരത്തിൽ ഭരണ തുടർച്ചയിലേക്ക് മുന്നേറാൻ ഈ കേരളത്തിലെ ജനങ്ങൾ വീണ്ടും അഞ്ചു വർഷം ഭരിക്കാനുള്ള അംഗീകാരം കൊടുത്തത്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഏറ്റവും മികച്ച ഗവൺമെന്റും ഏറ്റവും മികച്ച മുഖ്യമന്ത്രിയും ആയതുകൊണ്ട് തന്നെയാണ് അത് ആ രൂപത്തിൽ തന്നെ നല്ല രൂപത്തിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്.
ഏറ്റവും മികച്ച ഗവൺമെന്റും ഏറ്റവും മികച്ച മുഖ്യമന്ത്രിയും എന്ന് രണ്ടും വേറെ വേറെയായി പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്?
എനിക്കറിയില്ല.
ഈ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് കൊടുത്ത വാക്കു പാലിക്കുക എന്നതാണ് ഒരു ഗവൺമെന്റിന്റെ കടമ. പ്രതിസന്ധി ഘട്ടങ്ങളെ ചങ്കുറ്റത്തോടെ നേരിടാനുള്ള ധൈര്യം കാണിക്കുക എന്നതാണ് ഒരു ജനപ്രതിനിധിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം.
അവന് ബുദ്ധി വെച്ച്
ദൈവം തന്ന വരദാനമാണെന്ന് പ്രധാനപ്പെട്ട കേരളത്തിലെ മാർ ക്രിസ്റ്റോം തിരുമേനിയാണ് സൂചിപ്പിച്ചത്, മുഖ്യ പിണറായി വിജയനെ കുറിച്ച് സൂചിപ്പിച്ചത്. അത് പ്രസംഗത്തിൽ ഒരു മന്ത്രി കോട്ട് ചെയ്തപ്പോൾ ആ മന്ത്രിയുടെ വാചകമായി ഇവിടെ ചിത്രീകരിക്കുന്ന സാഹചര്യമുണ്ടായി.
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
അപ്പൊ ഇതെല്ലാം പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മെ ധൈര്യത്തോടെ നയിക്കുന്ന, അതുപോലെ തന്നെ നെഞ്ചോട് ചേർത്ത് സംരക്ഷിക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ ജനങ്ങൾ ആ സ്നേഹം നന്നായി പ്രകടിപ്പിക്കും. അത് ചിലപ്പോൾ ഏറ്റവും വലിയ വികാര പ്രകടനമായിട്ട് മാറുന്ന സാഹചര്യം നാം കാണുക.
ഇത് തീർന്നില്ലേ?
അപ്പൊ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി വാഹനത്തിൽ നിന്ന് ഇറങ്ങി സദസ്സിലേക്ക് സ്റ്റേജിലേക്ക് കയറുമ്പോൾ ആ കാണുന്ന ജനങ്ങൾ പ്രായഭേദമന്യേ വലിയ തരത്തിലുള്ള വികാര പ്രകടനങ്ങളെല്ലാം നേരിട്ട് കാണാനുള്ള അവസരം ഞങ്ങൾക്കെല്ലാം ഉണ്ടായിട്ടുണ്ട്.
ആ പാടത്ത് വയ്ക്കാനുള്ള കോലം ശരിയായോടാ?
ഇല്ല സർ.
ആ എന്നാ ഇനി വേണ്ട, ഇവിടെ ഒരു പുതിയ കോലം വന്നിട്ടുണ്ട്.
ഈ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മെ നയിക്കുന്ന, തരണം ചെയ്യുന്ന, ചങ്കുറ്റത്തോടെ നയിക്കുന്ന ഒരാൾ ഏറ്റവും മികച്ച മുഖ്യമന്ത്രിയാണ് എന്ന് ജനം വിലയിരുത്തുന്നു. അതുകൊണ്ടാണല്ലോ ഇതുവരെ ഇല്ലാത്ത ഭരണ തുടർച്ച രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഉണ്ടായത്.
ജനത്തിന്റെ വിലയിരുത്തലല്ല, ശ്രീ കെ എസ് അരുൺകുമാർ എന്ന സി പി എമ്മിന്റെ വക്താവായി ചർച്ചയിൽ പങ്കെടുക്കുന്ന സി പി എം നേതാവിന്റെ അഭിപ്രായത്തെക്കുറിച്ചാണ് ഞാൻ ചോദിച്ചത്.
അത് ജനങ്ങൾ അംഗീകരിച്ചു തന്ന നമ്മുടെ മുന്നിലുണ്ട്.
Good job.
ഏറ്റവും മികച്ച മുഖ്യമന്ത്രി, ഇ എം എസിനേക്കാൾ മികച്ച മുഖ്യമന്ത്രി, നായനാരേക്കാൾ മികച്ച മുഖ്യമന്ത്രി, വി എസിനേക്കാൾ മികച്ച മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്നാണോ താങ്കൾ പറയുന്നത്?
ആ അതൊന്നും എനിക്കറിയാൻ മേല.
മുഖ്യമന്ത്രിമാരെല്ലാം ആ കാലാകാലങ്ങളിൽ നേരിട്ട് കൊണ്ടിരുന്ന പ്രതിസന്ധികൾ വെച്ച് നോക്കുമ്പോൾ കൂടുതൽ പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ട്, പ്രത്യേകിച്ച് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നെല്ലാം
ഇ എം എസിനേക്കാൾ
പ്ലാനിങ്ങോട് കൂടിയിട്ടുള്ള അജണ്ട വെച്ചുകൊണ്ടുള്ള അവഗണനയടക്കം നേരിട്ടുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴും പ്രതി
ഇ എം എസിനേക്കാൾ പ്രതിസന്ധികൾ നേരിട്ട മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ.
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ, പേടിച്ചെനിക്ക് കണക്കേറ്റി പോകും.
ഇത്രയധികം ആരോപണങ്ങൾ ഉന്നയിക്കുകയും വേട്ടയാടാൻ ശ്രമിക്കുകയും ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താൻ ശ്രമിക്കുകയും നിരന്തരം ഒരു വസ്തുതകളുമില്ലെങ്കിൽ പോലും ആക്രമണം ഏറ്റ നേരിടേണ്ടി വന്ന ഒരു മുഖ്യമന്ത്രി വേറെ ഉണ്ടായിട്ടില്ല. അത്
അയ്യോ കഷ്ടം.
ഒരു മുഖ്യമന്ത്രിയെ രാഷ്ട്രീയമായി വേട്ടയാടാൻ വേണ്ടി മാത്രമാണ് ലാവ്ലിൻ കേസ് നീട്ടിക്കൊണ്ടുപോകുന്നത് എന്നാണ് സി പി എമ്മിന്റെ രാഷ്ട്രീയ നിലപാടെങ്കിൽ അക്കാര്യം ഉന്നയിച്ച് സുപ്രീം കോടതിയെ സമീപിക്കാത്തത് എന്തുകൊണ്ടാണ്?
ചെയ്തത്
അല്ല, അത് പിന്നെ
കാര്യം ഇതിനു മുമ്പ് ഒരു മുഖ്യമന്ത്രിയുടെയും മകൾ ഭരണവുമായി ബന്ധപ്പെട്ട് സ്വാധീനമുണ്ടാക്കാൻ വേണ്ടി ഒരു കമ്പനിയിൽ നിന്ന് മാസപ്പടി വാങ്ങി എന്നുള്ള ഒരു ആരോപണം ഉയർന്നിട്ടില്ല. അതൊരു ജുഡീഷ്യൽ ബോഡിക്ക് മുന്നിൽ ഒരു രേഖയായി വന്നിട്ടില്ല.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെ പൊതുസമക്ഷത്തിൽ ഉയർന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം ഇതാണ്. ഇതുവരെയും താങ്കൾക്ക് സത്യമറിയില്ല, എനിക്ക് സത്യമറിയില്ല. സത്യം എന്താണെന്ന് മുഖ്യമന്ത്രി വിശദീകരിക്കാൻ തയ്യാറായിട്ടുമില്ല. ഇതൊക്കെ നിങ്ങൾ ഈ വേട്ടയാടലിന്റെ കൂട്ടത്തിൽ കൊണ്ടുവച്ചാൽ ഈ വാങ്ങിയ ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി മാധ്യമങ്ങൾ ഉണ്ടാക്കിയതാണോ? അല്ല,
ഗോളിയില്ലാത്ത പോസ്റ്റ് കയറി വെറുതെ ഗോൾ അടിക്കാതെ.
ഏതോ ഒരാൾ, പാർട്ടിയുമായി ബന്ധമില്ലാത്ത ഏതോ ഒരാൾ, അയാൾ തന്നെ പറയുന്നത് ഞാൻ ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് പ്രസിഡന്റ് ആണ് എന്നാണ്. തീയിൽ കുരുത്ത കുതിരയായും മണ്ണിൽ കുരുത്ത സൂര്യനായും ഒക്കെ മുഖ്യമന്ത്രിയെ കുറിച്ച് എഴുതിയത് അദ്ദേഹമാണ്.
എന്ത് വിശാലമായ ചിന്താഗതി! ഇത് എങ്ങനെയാ ഇങ്ങനെയൊക്കെ പറയാൻ പറഞ്ഞേ?
റീഡിങ്.
സൂര്യൻ തന്നെയാണ് എന്ന് സാക്ഷ്യപ്പെടുത്തിയത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്.
മുതലെടുക്കണേണ സജി.
സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഉന്നയിക്കുന്ന വാദത്തെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി മുഖസ്തുതി പറഞ്ഞാൽ അത് മുഖസ്തുതി അല്ലേ എന്ന് ചോദിച്ചൂടെ?
ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഈ
അങ്ങനെ നീ പറയരുത്, ചില മര്യാദകളൊക്കെ ഉണ്ട്.
അത് സൂര്യശോഭയോടെ പ്രവർത്തിക്കുന്ന ഒരു ഓഫീസാണ് എന്ന് പറഞ്ഞാൽ അതൊന്നും ഈ സ്തുതിപാഠ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സ്തുതിഗീതമായിട്ടുള്ള വാചകമായിട്ടോ കാണേണ്ടതില്ല.
എന്തിനാണ് താങ്കൾക്കത് ആവർത്തിച്ച് പറയാൻ ചമ്മലുണ്ടോ ശ്രീ അരുൺകുമാർ?
അതെല്ലാം ഒരു ശൈലിയായി കണ്ടാൽ മതി, പ്രസംഗ ശൈലി.
സൂര്യശോഭയോടെ പ്രവർത്തിക്കുന്ന ഓഫീസാണെന്നല്ല പറഞ്ഞത്, സൂര്യനെ പോലെയാണ് അടുത്ത് ചെന്നാൽ കരിഞ്ഞു പോകുമെന്ന് ശ്രീ പിണറായി വിജയനെ കുറിച്ചാണ് പറഞ്ഞത്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ആ
ആവർത്തിച്ച് പറയാൻ ചെറിയൊരു ചമ്മൽ ഉണ്ടാകും ചിലപ്പോൾ.
അതായത് ഈ നുണപ്രചരണങ്ങളൊക്കെ എത്ര എത്ര ഉപയോഗിച്ചാലും എത്ര ഉന്നയിച്ചാലും ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഏറ്റവും കൂടുതൽ നുണ
ഏത് സൂര്യനാണെന്നുള്ളതാണോ നുണപ്രചാരണം?
കഷ്ടം.
ഞങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. ഭിത്തിയിലേക്ക് എറിഞ്ഞ റബ്ബർ പന്ത് തിരിച്ചു വരുന്നത് പോലെ ഞങ്ങൾ തിരിച്ചു വരും. നിങ്ങൾ നുണപ്രചരണം അതിന്റെ എണ്ണം കൂട്ടുന്തോറും ജനങ്ങളുടെ ഇടയിൽ ഞങ്ങളുടെ അംഗീകാരം കൂടി കൂടി വരും.
ഓക്കെ, ഭിത്തിയിലേക്ക് എറിയുന്ന എല്ലാ റബ്ബർ പന്തും തിരിച്ചു വരാതെ നോക്കിയാൽ നല്ലതാണ് എന്ന് മാത്രമാണ് ഇക്കാര്യത്തിൽ ഞാൻ ഇപ്പോൾ പറയുന്നത്.
അത് തന്നെയല്ലേ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ആ നിയമസഭാ തെരഞ്ഞെടുപ്പ്.
ഇപ്പോ ഞാൻ ഇന്ന് ആ വരികൾ ശ്രദ്ധിച്ചപ്പോഴാണ് സൂര്യൻ, സിംഹം, പത്ത് തലയുള്ള രാജാവ്, വേറെ ലെവൽ, കിടിലോൽ കിടിലം, സ്വജനപക്ഷപാതികളിൽ വാദ്യാർ എന്നും മാസ്റ്റർ, ഇങ്ങനെയൊക്കെ പറയുമ്പോ
വയലാർ എഴുതുമോ ഇതുപോലെ?
അരുൺകുമാർ ഉൾപ്പെടെയുള്ളവർ ഇവർ ഈ പാട്ടിലെ വരികളെ സീരിയസ് ആയിട്ടാണ് വീണ്ടും നമ്മുടെ അടുത്ത് അവതരിപ്പിക്കുന്നത്. കാരണം കേരളം മുഴുവൻ ട്രോളായിട്ട് ഇത് കൊണ്ടു നടന്ന് ഇത് കണ്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലും സി പി എമ്മിന്റെ വക്താക്കന്മാർ ഇത് ശരിയാണെന്ന് വിചാരിച്ച് ഇത് സീരിയസ് ആയിട്ടാണ് ഇപ്പോഴും കേരളത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്.
ഇങ്ങനെ ഒരു മാറ്റമില്ലല്ലോ ഇവന്.
സഖാവ് ഗോവിന്ദൻ മാസ്റ്ററുടെ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ഈ പിണറായി വിജയൻ സൂര്യനാണ്, സൂര്യന്റെ അടുത്തെത്തുമ്പോൾ കത്തി എരിഞ്ഞു പോകും എന്നൊക്കെയാണ് ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നത്.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ഇപ്പൊ ഇത്ര വലിയ സൂര്യശോഭയുള്ള ഓഫീസ്, ആ സൂര്യശോഭയുള്ള ഓഫീസിന്റെ സൂര്യന് ചുറ്റും കറങ്ങിക്കൊണ്ടിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉപഗ്രഹം ഒന്നര കൊല്ലമായിട്ട് ജയിലിലായിരുന്നു ഷാനി.
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
ഒന്നര കൊല്ലം ജയിലിൽ കിടന്നു. ജയിലിൽ നിന്ന് തിരിച്ചു വന്നപ്പോ വീണ്ടും പ്രധാനപ്പെട്ട വകുപ്പ് കൊടുത്തു. അത് കഴിഞ്ഞ് വീണ്ടും ജയിലിൽ പോയി. എന്തേ ആ സൂര്യശോഭയുള്ള സഖാവ് പിണറായി വിജയന് ആ ഉപഗ്രഹത്തെ കുറിച്ചൊന്നും പറയാൻ പറ്റാതായി പോയത്?
സംഗതി അൽക്കുലത്താക്കരുത്.
കേരളത്തിന്റെ മണ്ണിൽ ഉയർന്ന വലിയ രീതിയിലുള്ള എതിരായ ജനവികാരം, ആ ജനവികാരത്തെ ശമിപ്പിക്കുവാൻ സഖാവ് പിണറായി വിജയന്റെ കണ്ണിൽ പൊടിയിടാൻ ഏതോ പി ആർ ടീം അദ്ദേഹത്തെ പറ്റിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് ഇതൊക്കെ. ആ പറ്റിക്കാൻ വേണ്ടി ചെയ്യുമ്പോ സഖാവ് അരുൺകുമാറിനെ പോലുള്ള കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞു കൊടുക്കേണ്ടത് ഇതല്ല ശരിയെന്ന് പറഞ്ഞു കൊടുക്കണം. അതിന് പകരം ഇവരും അതിനകത്തേട്ട് എണ്ണ ഒഴിക്കുകയാണ്. ഇവരും ആ ബക്കറ്റിലേക്ക് വെള്ളം കോരി ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
പറ്റിപ്പോയടാ.
സഖാവ് അരുൺകുമാർ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിൽ പല ദുരന്തവും നമ്മളെ തേടി വന്നിട്ടുണ്ട്. ആ ദുരന്തത്തെയൊക്കെ അതിജീവിച്ചു. ഈ ദുരന്തത്തെയും കേരള ജനത അതിജീവിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
നിസ്സാരം നിസ്സാരം.
വ്യക്തിപൂജ പാർട്ടിയിൽ അനുവദിക്കില്ല എന്ന ഇത്രയും കാലമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തുടരുന്ന നിലപാട് അദ്ദേഹം ആവർത്തിച്ചുയർത്തിപ്പിടിച്ചിരുന്നു. ഇപ്പോൾ അങ്ങനെ ഒരു വാക്ക് പറയാൻ ശക്തരാണോ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും മുന്നണി കൺവീനറും?
കാര്യമത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
സർവേയിൽ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിക്ക് ജനപിന്തുണയുണ്ട് എന്ന് പറഞ്ഞാൽ ഉടനെ മുഖ്യമന്ത്രി സൂര്യനാണെന്ന് പറയേണ്ട കാര്യം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിക്ക് ഇല്ലല്ലോ ശ്രീ അരുൺകുമാർ. അതും ഇതും മനോരമയുടെ സർവേയും മനോരമയുടെ ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലം മുമ്പത്തെ എഡിറ്റോറിയലും ഒക്കെ നിങ്ങൾ ഉയർത്തിക്കൊണ്ട് വന്നാലും എന്തിനാണ് ഈ മുഖസ്തുതി?
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
പ്രധാനമന്ത്രിക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞില്ലല്ലോ എന്ന പ്രധാനമന്ത്രിയും കേന്ദ്ര ഗവൺമെന്റും ഈ സംസ്ഥാനത്തെ തകർക്കാൻ നടത്തുന്ന ശ്രമങ്ങൾക്കെതിരെ പച്ചയായ മലയാളത്തിൽ എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയിൽ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു തന്നെയാ വന്നേ.
ഞങ്ങൾക്കത്ര വിശ്വാസം പോരാ.
പിന്നെ സഖാവ് പിണറായി വിജയന്റെ തലയ്ക്കാണ് ഒരു കോടി രൂപ ഇനാം പ്രഖ്യാപിച്ചത് ആർ എസ് എസ്സുകാര്. കോൺഗ്രസിന്റെ ഒരു നേതാവിനും ഒരു കട്ടൻ ചായയുടെ പൈസ പോലും ഇനാം പ്രഖ്യാപിക്കുന്ന സാഹചര്യം ഈ രാജ്യത്തുണ്ടായിട്ടില്ല.
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ?
പാർട്ടിക്കകത്ത് ഒരു തരത്തിലും ഒരു വ്യക്തിയാരാധനയുമില്ല, പുകഴ്ത്തിപ്പറയലുമില്ല, പക്ഷം ചേരലുമില്ല, വിഭാഗീയതയുമില്ല, ഒന്നുമില്ല.
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
ദൈവം കേരളത്തിന് നൽകിയ വരദാനമാണ് ഈ പിണറായി വിജയൻ എന്നാണ്.
സഖാ പിണറായി വിജയന്റെ കുടുംബം ഈ നാട്ടിൽ ജനങ്ങളുടെ ഐശ്വര്യമാണ്, കരുത്താണ്.
ഒരു പ്രത്യേക കഴിവും ശക്തിയും ഊർജ്ജമുള്ളൊരു ഒരു മഹാമനുഷ്യനാണ്.
ശ്രീ അരുൺകുമാർ. ഇതിൽ ഏതെങ്കിലും വ്യക്തിയാരാധനയുടെ ഗണത്തിൽപ്പെടുമോ?
മുഖ്യമന്ത്രിയെ കുറിച്ച് നല്ല വാക്കുകൾ പറയുന്നത് ഒരിക്കലും കാണിക്കാൻ തയ്യാറാകാതിരുന്ന മനോരമ ഇപ്പോൾ കേരളത്തിലെ മന്ത്രിമാർ മുഖ്യമന്ത്രിയെ കുറിച്ച് പറഞ്ഞ വാചകങ്ങളെല്ലാം ഒറ്റ ഫ്ലോറിൽ രണ്ട് മൂന്ന് മിനിറ്റുകൾക്കുള്ളിൽ കാണിച്ചല്ലോ.
താങ്കൾ തന്നെ പറയുന്നു മുഖ്യമന്ത്രിക്ക് എൺപത് ശതമാനം പിന്തുണയുണ്ടെന്ന്. കാണിച്ചത് മനോരമയാണെന്ന്.
ഏതായാലും കാണിച്ചു, ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു.
എന്നിട്ട് മനോരമ മുഖ്യമന്ത്രിയെ കുറിച്ച് നല്ല വാക്കുകൾ പറയില്ല എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കൂ പ്ലീസ്.
ഇതിനകത്തെ ഒരു ത്രില്ലില്ല.
അവരെ നയിക്കുന്ന മുഖ്യമന്ത്രി ഓരോ വകുപ്പുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി നൽകിക്കൊണ്ടിരിക്കുന്ന ഇടപെടലും സഹായവും എല്ലാം ആ മന്ത്രിമാര് മുഖ്യമന്ത്രിയെ കുറിച്ചൊരു അഭിപ്രായമുണ്ട്. ആ അഭിപ്രായം അവർ രേഖപ്പെടുത്തി എന്ന രൂപത്തിൽ കണ്ടാൽ മതി.
കൊള്ളാം, thank you. നല്ല ഫ്രഷ് ഐഡിയ.
സ്നേഹം പ്രകടിപ്പിക്കുന്നതും ആദരവ് പ്രകടിപ്പിക്കുന്നതും ബഹുമാനം പ്രകടിപ്പിക്കുന്നതും നല്ല വാക്കുകൾ സംസാരിക്കുന്നതും വ്യക്തിപൂജയല്ല. വ്യക്തിപൂജ എന്ന് പറഞ്ഞാൽ അത് വേറെ പൂജയാണ്. അത് അതിന്റെ എക്സ്പ്ലനേഷൻ എടുത്ത് നോക്കിയാൽ മനസ്സിലാകും.
ഒരു ഉദാഹരണം പറയാമോ? വ്യക്തിപൂജയ്ക്ക് ഒരു ഉദാഹരണം പറയാമോ?
സഖാവ് കോടിയേരി.
വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.